നമസ്കാരം, ഞാൻ Dr Varun Vasudev. നമുക്ക് എല്ലാവർക്കും ഒരിക്കലെങ്കിലും ലൈഫിൽ പനി വന്നിട്ടുണ്ടാവാം. അപ്പോൾ പനീൻ്റെ കൂടെ നമുക്ക് തലവേദന ഉണ്ടാവാം. കാരണം ഈ പനീൻ്റെ ഒപ്പം ചില ആൾക്കാർക്ക് ജലദോഷം ഉണ്ടായിരിക്കും. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, ഈ വന്നപാടെ പനി വന്ന സാറേ ഒപ്പം സൈനസൈറ്റിസ് ഉണ്ട്, കാരണം എനിക്ക് ഭയങ്കര തലവേദനയാണ് എന്ന് പറയാറുണ്ട്. അപ്പോൾ പനീൻ്റെ കൂടെ വരുന്ന എല്ലാ തലവേദനയും സൈനസൈറ്റിസ് ആണോ? അങ്ങനെയല്ല. കാരണം ഈ പനി വരുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ കുറേ ഇമ്മ്യൂൺ സിസ്റ്റത്തിൽ കുറേ വർക്ക്സ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ നമ്മുടെ ബോഡിയിൽ സൈറ്റോകൈൻസ് എന്നൊരു സാധനം ബോഡിയിലേക്ക് ബ്ലഡിലേക്ക് റിലീസാവുകയും ഇത് എന്ത് ചെയ്യുന്നു, ഇൻഫ്ലമേഷൻസിനെതിരെ ഫൈറ്റ് ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് നമുക്ക് തലവേദന ഉണ്ടായിരിക്കാം, നല്ല ചൂടുണ്ടായിരിക്കാം നെറ്റിക്ക്. പക്ഷേ അതൊരു സൈനസൈറ്റിസിൻ്റെ പ്രശ്നമല്ല. കാരണം സൈനസൈറ്റിസ് ഉണ്ടെങ്കിൽ അത് കൂടുതലൊരു ജലദോഷത്തിൻ്റെ കൂടെയാണ് സൈനസൈറ്റിസ് വരിക. മര്യാദയ്ക്ക് കഫം പുറത്തേക്ക് വരാത്തൊരവസ്ഥയിലാണ് സൈനസൈറ്റിസ് ഉണ്ടാവുക. 2-3 കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. നിങ്ങൾ തല കുമ്പിടുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ പ്രഷർ, കണ്ണിൻ്റെ അവിടെ പ്രഷർ, നെറ്റീൻ്റെ മേലെ പ്രഷർ ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. തലവേദന മൊത്തമായിട്ട് നെറ്റിയിൽ മാത്രമാണോ എന്നുള്ളത് ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചെവീൻ്റെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. കഫം ഇങ്ങനെ മൂക്കിൽ നിന്ന് വായിലേക്ക് ഇങ്ങനെ ഇറങ്ങുന്നുണ്ടോ, പോസ്റ്റ് നേസൽ ഡ്രിപ്പ് ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. കാരണം എല്ലാ തലവേദനയും, പനീൻ്റെ ഒപ്പം വരുന്ന എല്ലാ തലവേദനയും സൈനസൈറ്റിസ് ആയിക്കൊള്ളണമെന്നില്ല.